Hello friends, welcome to my channel SeethesKitchen. ഇന്ന് ഞാനൊരു കിച്ചണിൽ ഒരു സോപ്പ് ഉണ്ടാക്കാൻ പോവാണ്.
ഫ്രണ്ട്സ്, ഇത് ഞാൻ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ സോപ്പാണ്, ഹോം മെയ്ഡാണ്.
അപ്പോൾ ഇതെങ്ങനെ നോക്കാം.
അപ്പം ഞാനിത് നോക്കട്ടെ ഇതിൻ്റെ അളവ് എത്ര ഉണ്ടെന്ന്. 67, 135, അപ്പം 201 ഉണ്ട്. 200. അപ്പം ഇത് 200 ഉണ്ട്. 200 ഗ്രാം 201, 202, 201, 200 തന്നെ വെച്ചു. അപ്പം ഞാനിത് ഉണ്ടാക്കിയ സോപ്പാണ്. എന്തെല്ലാം ചേർത്തിട്ടെന്നറിയോ? ഇതിൽ തേൻ ചേർത്തിട്ടുണ്ട്, ഹനി ചേർത്തിട്ടുണ്ട്, അതുപോലെ കോക്കനട്ട് മിൽക്ക് ചേർത്തിട്ടുണ്ട്, ആലുവേര ജെല്ല് ചേർത്തിട്ടുണ്ട്, പിന്നെ ഗ്ലിസറിൻ ചേർത്തിട്ടുണ്ട്, പിന്നെ ചെറുനാരങ്ങൻ്റെ തൊലിയില്ലേ അതടിച്ചിട്ട് അതിൻ്റെ സത്ത് എടുത്തിട്ടുണ്ട്, പിന്നെ ടീ ട്രീ ചേർത്തിട്ടുണ്ട്, വിറ്റാമിൻ ഇ ടാബ്ലറ്റ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിക്കേ, ഇതിങ്ങനെ നല്ല കട്ടിയില്ല, ചളി പോലെ ഉണ്ട്, കണ്ടില്ലേ? അപ്പോൾ നല്ല സോപ്പാണ്, കെമിക്കലൊന്നും ഇല്ലാത്ത നല്ല ഹോം മെയ്ഡ് വൈറ്റനിങ് സോപ്പാണ്. പക്ഷെ എന്തില്ല അതിൽ, ഇത് കട്ടിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ട്രൈ ചെയ്ത് നോക്കുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെ. ഇത് ഇപ്പോൾ എത്രയുണ്ട്? 40 ഉണ്ട്. അത് 40, ഇത് 44, അപ്പോൾ 84. ഇത് രണ്ടും ബേസ് ഉരുക്കിയിട്ട് ഇതിലേക്ക് മിക്സ് ആക്കിയിട്ട് ചേർത്ത് നോക്കട്ടെ എങ്ങനെ ഉണ്ടാവുമെന്ന്. ഒരു പരീക്ഷണം മാത്രമാണിത് കേട്ടോ. ഇതിലില്ലേ എത്ര നല്ല മണമൊന്നുമില്ല, പക്ഷെ ഞാൻ ഇതിലേക്ക് ചെറുനാരങ്ങൻ്റെ തൊലി ചേർത്തത് കൊണ്ട് ഇതിലേക്കല്ല, ഞാൻ ഉണ്ടാക്കിയ സോപ്പിലേക്ക്, ഈ സോപ്പിലേക്ക് ചെറുനാരങ്ങൻ്റെ തൊലിയും ചേർത്തിട്ടുണ്ട്, ഹനി ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എന്താക്കാൻ പോവാ, ഇതിലേക്ക് ചെറുനാരങ്ങൻ്റെ തന്നെ സ്മെല്ല് ചേർക്കാൻ പോവാ കേട്ടോ. ഇത് അത്തറാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഇത് ചേർക്കാം, സ്മെല്ല് ചേർക്കാൻ പോവാണ്. അപ്പോൾ നമുക്കിതൊന്ന് സോപ്പൊന്ന് ഉരുക്കിയിട്ട് വരാം, മെൽറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പുറം വാ, ഇപ്പുറം വാ, കാണുന്നില്ല.
എന്താ രസമല്ലേ ഇങ്ങനെ മുറിക്കാൻ വേണ്ടിയിട്ട്, കാണുമ്പോൾ തന്നെ നല്ല രസം.
ആണേ
അപ്പോൾ അത് ചെറുങ്ങനെ പീസാക്കിയിട്ട് ഇടാം.
ഫ്രണ്ട്സ്, ഇത് നിറയെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇതിലാക്കിയിട്ടുണ്ടെങ്കിൽ മറ്റേത് നമുക്കിതിലിട്ട് കൊടുക്കണ്ടേ, അപ്പോൾ ശരിയാവില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ സോപ്പാകുമ്പോൾ ഇതിൽ നമ്മൾ കളറൊന്നും ചേർക്കണ്ട, അത് സോപ്പല്ലേ, അപ്പോൾ അതിലുള്ള കളർ തന്നെ മതി. ഇനി നമുക്ക് ഇത് ഡബിൾ ബോയിൽ ചെയ്യാൻ വെക്കാം. വെച്ചിട്ടുണ്ട്, തീ കത്തിക്കട്ടെ. അപ്പോൾ നമ്മളെല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത സോപ്പ് ഞാനിവിടെ മുറിച്ചിടുന്നുണ്ട്. നമുക്കതിൽ മെൽറ്റ് ചെയ്യണ്ടേ, അതുകൊണ്ടാണ്. ഇത്രയുണ്ട്. ഇനി നമ്മൾ അത് മെൽട്ടായിട്ട് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കട്ടോ.
ഇതിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ പശ പോലെ ഒട്ടുന്നതല്ലാണ്ട് ഇത് മെൽട്ടാവുന്നില്ല. അപ്പം ഞാൻ എൻ്റെ സോപ്പും കൂടി അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നോക്കാം അത് മെൽട്ടാവുമെന്ന്.
നോക്കാട്ടോ.
കണ്ടോ, അത് ഒട്ടി പിടിക്കുക ചെയ്യുന്നത്. സ്പൂണിൽ ആ ബേസല്ല, അത് സോപ്പാണ്. സോപ്പ് ബേസെല്ലാം എത്ര വേഗം അലിഞ്ഞ് വരും. ഈ സോപ്പ് എന്താ ഇങ്ങനെ അലിയാണ്ട് ഇങ്ങനെ എന്താ പറയുക പശ പോലെ ഇരിക്കുന്നത്. ഞാനാക്കിയ സോപ്പ് അലിഞ്ഞല്ലോ.
ഭയങ്കര ഇതൊന്നും ആവുന്നില്ല കേട്ടോ. ഞാൻ 3 സോപ്പ് ഇട്ടു മറ്റേത്, എന്നിട്ടും ഇത് ഇത്തിരി മെൽട്ട് അധികമായിട്ട് മെൽട്ടാവുന്നില്ല. എന്താണെന്നറിയില്ല എനിക്ക്. സോപ്പ് മെൽട്ടാവുന്നില്ല. കുറച്ച് മെൽട്ടായി, കുറച്ച് മെൽട്ടാവുന്നില്ല. എന്തായിരിക്കും അറിയില്ല, നോക്കാം. കണ്ടില്ല, ഇങ്ങനെ ഇനി ബാക്കിയെല്ലാം ഞാൻ കട്ട് ഇതിലേക്ക് കോരിയിട്ടിട്ടുണ്ട്. നോക്കാം. ഇതിലേക്ക് ഒഴിക്കുമ്പോൾ അത് അതിൻ്റെ കട്ട വീഴാത്ത പോലെ നോക്കണം. ഞാൻ ഒന്ന് ഒഴിച്ചിട്ടെടുക്കാം വീഡിയോ. നിങ്ങൾ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഇത് എന്തുകൊണ്ടാണ്, ഇത് ഒരു കെമിക്കൽ ഷോപ്പിന് വാങ്ങിയ സോപ്പാണ് കേട്ടോ, home made soap. പക്ഷെ അതെന്താ അലിയാത്തത്? എത്രയോ സമയമായി ഞാൻ ഇതാക്കിയിട്ട്. ഇത് മെൽട്ടാവുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ 2 സോപ്പ് ഇട്ടിട്ടുണ്ട്. ഞാൻ ചെയ്ത സോപ്പ് അത് ചളി ചളി ആയതുകൊണ്ടാണ് ഈ സോപ്പുകൾ അത് മിക്സാക്കിയിട്ട് ചെയ്യാൻ വിചാരിച്ചത്. പക്ഷേ ഇത് അലിയുന്നേ ഇല്ല. മിക്സാക്കാത്ത മുന്നേ അലിയുന്നുണ്ടായിട്ടില്ല. പിന്നെ ഞാൻ എന്താക്കി, അത് മിക്സാക്കി നോക്കാം അലിയുമോന്ന്. അങ്ങനെ മിക്സാക്കി നോക്കിയപ്പോൾ കുറച്ച് അലിഞ്ഞു. പക്ഷേ ഇതാ കണ്ടില്ലേ, അങ്ങനെയുണ്ട്. എത്ര സമയമായി ഞാൻ വെച്ചിട്ട്. ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. ഇതാ 3 4 അളന്ന സോപ്പൊന്നല്ല, വേറെ സോപ്പ് ഇട്ടിട്ടാണ് ഞാൻ ഉരുക്കിയെടുത്തത്. ഇതാ കുറച്ചും കൂടി കോരിയിട്ടിട്ടുണ്ട്, കണ്ടില്ലേ ഫ്രണ്ട്സ്? കണ്ടോ, ഇത് ഇത്ര ഒഴിച്ച് വെച്ചിട്ടുണ്ട്. കുറേ ഞാൻ അലിയാത്ത കൊണ്ട് ഇളക്കി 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 ലാസ്റ്റ് ഒഴിച്ചതാണ്. അതിൻ്റെ കഷ്ണങ്ങൾ കുറച്ച് കുറച്ച് ഉണ്ട്, കാണുന്നുണ്ടല്ലോ, അതൊക്കെ കണ്ടില്ലേ, ഉണ്ട്. രാവിലെ ആകുമ്പോൾ നോക്കാം. അപ്പോൾ അതാ ഞാൻ മാറ്റിയിട്ടില്ല. രാവിലെ ആകുമ്പോൾ നോക്കാം സോപ്പിൻ്റെ ഗതി എന്താന്ന്.